നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ അഞ്ച് മണിക്ക് തന്നെ Aaduchandha തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്, കിളിമാനൂർ പുതിയകാവാണ്. അപ്പോൾ നല്ല വളർത്തു കുട്ടികളും കറവയാടുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. പെരുന്നാൾ പ്രമാണിച്ച് വലിയ വലിയ മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നല്ല വളർത്തു കുട്ടികളാണ് ഈ നിൽക്കുന്നതല്ല. ജോഡി പതിനാല് രൂപ ചോദിക്കുന്നുണ്ട്, പതിനാലായിരം രൂപ ചോദിക്കുന്നുണ്ട്. ആ ചേച്ചി എട്ട് രൂപ പറഞ്ഞ് രണ്ടിനും കൂടി എട്ടായിരം രൂപയ്ക്ക് അവർ കൊടുക്കില്ലെന്ന് പറഞ്ഞ് പത്ത് രൂപയ്ക്ക് മേളിലോട്ട് അത് വിൽപ്പന നടക്കുള്ളെന്ന് പറഞ്ഞ്. ഈ ഭാഗത്തൊക്കെ കുറച്ച് ആടുകൾ നിൽപ്പുണ്ട്, വിൽപ്പനയ്ക്കുള്ളതാണ്, കറവയാടാണ്. വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്, നല്ല പെൺകുട്ടികൾ, ചെന പിടിപ്പിക്കാറായ ഒരു വയസ്സ് കഴിഞ്ഞ പെണ്ണാട് നിൽപ്പുണ്ട്. നല്ല വളർത്താൻ പറ്റിയതുണ്ട്. കറവയുള്ള ആടും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്തു കുട്ടികളാണ് കൂടുതലും ഇന്ന് നിൽക്കുന്നത്. ഇന്ന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു രണ്ടായിരം രൂപ മുതൽ ചെറിയ പാൽക്കുട്ടികളെ കിട്ടുമെന്ന് തോന്നുന്നു. അവിടെ ജോഡി അയ്യായിരമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപയ്ക്ക് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. ചെറിയ കുട്ടികളാണ് നിൽക്കുന്നതെല്ലാം. ജോഡി എട്ട് രൂപ പത്ത് രൂപ ചോദിക്കുന്നുണ്ട്, ആറായിരം രൂപ ചോദിക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള കുട്ടിയെ സെലക്ട് ചെയ്യുമ്പോൾ അവരതനുസരിച്ചുള്ള വില പറയും. തീറ്റയും കൂടിയുള്ള കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. പല ടൈപ്പ് കുട്ടികളും ചന്തയിൽ വന്നിട്ടുണ്ട്. നല്ല കുട്ടികളാണ് ഈ നിൽക്കുന്നതൊക്കെ, തീറ്റയും കൂടിയൊക്കെ ഉള്ളതാണ്. ഒരാഴ്ച ഒരേ വിലയാണ് ചന്തയിൽ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നപ്പോഴത്തേക്ക് വില എന്താ പറയുക, കുറേ നാൾ കൂടി വന്നതുകൊണ്ട് വില നമുക്ക് ഒരു ഐഡിയ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഇപ്പോൾ ഈ ആഴ്ച വന്നപ്പോഴത്തേക്ക് കഴിഞ്ഞ ആഴ്ചയെക്കാട്ടിയും കുറച്ച് കുട്ടികൾക്കൊരു അഞ്ഞൂറ് ആയിരം രൂപ വരെ വ്യത്യാസം കാണിക്കുന്നുണ്ട്. വലിയ ആടിൻ്റെ സെക്ഷനിലായിട്ട് നമ്മൾ പോയിട്ടില്ല. അത് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. എട്ട് രൂപ ചോദിക്കുന്നുണ്ട് ആ രണ്ട് കുട്ടികൾക്ക്. ഇവിടെയും വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ല രണ്ട് കുട്ടികളാണ് നിൽക്കുന്നത്. ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള വീഡിയോ കണ്ടിട്ട് ചന്തയിൽ വന്ന് ആ വിലയ്ക്ക് ആടിനെ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വീഡിയോ കണ്ടിട്ട് വരുന്നവരടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള വിലയല്ല ഇപ്പോൾ ചന്തയിൽ, അത്യാവശ്യം വില മാറിയിട്ടുണ്ട്. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ ലക്കാണ് വാങ്ങാൻ വരുന്നവരുടെ, അവർക്ക് വില കുറച്ച് കിട്ടുന്നുണ്ട്. അത് നമ്മൾ കുറച്ച് ചന്ത അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി മരയൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് വില കുറവുള്ള ദിവസങ്ങളിൽ വാങ്ങുക. അപ്പോൾ പഴയ വീഡിയോ കണ്ടിട്ട് ആരും ആടിനെ വാങ്ങാൻ വരണ്ട. കാരണം അന്നത്തെ മീറ്റർ റേറ്റല്ല ഇപ്പോഴത്തെ മീറ്റർ റേറ്റ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കൊല്ലത്തിന് മുമ്പ് എണ്ണൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ ആ റേഞ്ചിലൊക്കെ ആയിരുന്നു ഒരു കിലോ മട്ടൻ്റെ വില. ഇപ്പോൾ ആയിരം രൂപയാണ്. പെരുന്നാളാകുമ്പോൾ അതിലും കൂടും. സീസൺ അനുസരിച്ചാണ് കുട്ടികളായാലും വലിയ വെട്ട് ആടുകളാണെങ്കിലും കച്ചവടം വലിയ മുട്ടനാടുകളൊക്കെ കച്ചവടം നടക്കുന്നത്. അതനുസരിച്ചാണ് വില മാറി കൂടിയും കുറഞ്ഞുമൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പണ്ടൊക്കെ നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ കുട്ടികളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും നടക്കത്തില്ല. ഇപ്പോൾ ശരാശരി എങ്ങനെ പോയാലും പാൽക്കുട്ടികൾ ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ അത് ചില ആഴ്ചയിലൊക്കെ കിട്ടത്തേ ഉള്ളൂ. എല്ലാ ആഴ്ചയിലും കിട്ടത്തുമില്ല. ചന്തയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പെരുന്നാളിനടുത്ത് വരുന്നത് കൊണ്ട് വലിയ ആടുകൾക്കൊക്കെ ഡിമാൻഡ് കൂടിയിട്ടുണ്ട്. വലിയ മുട്ടനാടൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. ജോഡി പതിനഞ്ച് രൂപ പതിനാറ് രൂപയൊക്കെ ചോദിക്കുന്ന ആടുകളാണ് ഈ നിൽക്കുന്നതെല്ലാം. നല്ല രണ്ട് വളർത്തു കുട്ടിയതായി ഈ ഭാഗത്ത് വാങ്ങിയിട്ടുണ്ട്. ആരോ അങ്ങോട്ട് കെട്ടിയിരിക്കുകയാണ്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ഇതൊക്കെ കച്ചവടം കഴിഞ്ഞ ആടുകളാണ് നിൽക്കുന്നത്. എന്തായാലും ഇഷ്ടംപോലെ ആട് വരുന്നുണ്ട്. പുറത്തുനിന്നും ആട് വരുന്നുണ്ട്. കേരളത്തിന് പുറത്തുനിന്നും ആടുകൾ ചന്തയിൽ വരുന്നുണ്ട്. മുട്ടനാടും കറവയാടുകളൊക്കെ വരുന്നുണ്ട്. കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. ഗൂഗിൾ മാപ്പിൽ നമ്മൾ കിളിമാനൂർ അടിച്ചാൽ മതി. കിളിമാനൂർ പുതിയകാവ് പുതിയകാവ് ജംഗ്ഷനിൽ തന്നെയാണ് ഇപ്പോൾ ചന്തയുള്ളത്. വലിയ മുട്ടനാടുകളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. അങ്ങോട്ട് പോകാൻ കുറച്ചുകൂടി ഇന്ന് നല്ല മഴക്കോളുണ്ട്. അതുകൊണ്ട് വെളിച്ചത്തിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. ആറ് മണിയോടുകൂടി അടുക്കുന്നതേ ഉള്ളൂ. അഞ്ച് അൻപത്തി അഞ്ചേ ആയിട്ടുള്ളൂ. നല്ല കച്ചവടം നടന്നിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ ചന്തയിൽ കയറിയപ്പോൾ ഒരു അഞ്ചര മണി അടുത്തായി. നല്ല കച്ചവടം നടക്കുന്നുണ്ട് ചന്തയിൽ. സ്ഥിരം വെട്ടുകാരും കല്യാണ പാർട്ടിക്കാരൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് ചന്തയിൽ. മുട്ടനാടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് കൂടുതൽ തനി വെള്ള, തനി കറുപ്പ്, ബ്ലാക്ക് അങ്ങനെയൊക്കെ ഉള്ള ആടുകൾക്ക് നല്ല ഡിമാൻഡുണ്ട് ഇന്ന് ചന്തയിൽ. നേർച്ച കൊടുക്കാൻ പറ്റിയ കരി കറുത്ത മുട്ടനാടുകൾക്കാണ് കൂടുതലും ഡിമാൻഡ്. കറുപ്പിന് കഴിഞ്ഞാൽ പിന്നെ വെള്ളയാണ്. പല കളർ അങ്ങനെ ആരും എടുക്കത്തില്ല നേർച്ച കൊടുക്കാൻ. ഒറ്റ കളറാണ് കൂടുതലും എടുക്കുന്നത്. കൊമ്പോ കാര്യങ്ങളൊന്നും മുറിയാത്ത അസുഖങ്ങളില്ലാത്ത മാടുകളെയാണ് നേർച്ചയ്ക്കായിട്ട് എടുക്കുന്നത്. സൈസ് മുട്ടനാടുകളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത് അമ്പത് കിലോയ്ക്ക് അടുത്ത് വരുന്ന മുട്ടനാടാണ്. നല്ല ചെവി ഇറക്കമുള്ള നല്ല മുട്ടനാട് തന്നെയാണ് ഈ നിൽക്കുന്നത്. കിടിലൻ ആടുകൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. ഇവിടെയും രണ്ട് മുട്ടനാടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്.
ഇതൊക്കെ അതിരാവിലെ കച്ചവടം നടന്ന ആടുകൾ ആണ്. ദാ ഇവിടെ ഒരു സൂപ്പർ ഒരു മുട്ടനാട് ഇരിപ്പുണ്ട്. പക്ഷെ അതിൻ്റെ കൊമ്പ് രണ്ടും കട്ട് ചെയ്തതാണ്, അതുകൊണ്ട് നേർച്ചയ്ക്ക് പോകത്തില്ല. കല്യാണ പാർട്ടിക്കാരെ വല്ല മറ്റുള്ള വിശേഷങ്ങൾക്ക് വെട്ടുകാർ മാത്രമേ എടുക്കത്തുള്ളൂ. അറുപത്തി അയ്യായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. അറുപത്തി അയ്യായിരം രൂപ. അൻപത് കിലോയ്ക്ക് മുകളിൽ മീറ്റ് വരുമെന്നാണ് പറയുന്നത്. വീഡിയോ കാണുന്ന കണക്കെല്ലാം നല്ലൊരു ഇടിവെട്ട് സാധനം തന്നെ, അടാർ സാധനം തന്നെയാണ്. അവർ ആടുകളൊക്കെ വാങ്ങി വണ്ടിയെടുത്ത് ചന്തയിൽ നിന്ന് പുറപ്പെട്ട് ആറ് മണി കഴിഞ്ഞു. വലിയ മുട്ടനാട് ഒരുപാട് വന്നിട്ടുണ്ട് ഈ ആഴ്ച. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വലിയ മുട്ടനാടുകളെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. ഒറ്റ കളറ് പല കളറായിട്ടുള്ള ആടുകൾ എന്താണ്ട് ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇനി അടുത്ത ചന്ത വരുന്നത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങും. ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ചന്ത ക്ലോസ് ആവും. അപ്പോൾ ആടിനെ വാങ്ങുവാനോ വിൽക്കുവാനോ ഒക്കെ ഉള്ളവർ അതിന് മുമ്പായിട്ട് തന്നെ ചന്തയിൽ വരാൻ നോക്കുക. ആറ് മണി കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയാണ്. എല്ലാവരും വാങ്ങിയൊക്കെ കെട്ടിയേക്കും. പിന്നെ ഈ കച്ചവടക്കാർ വാങ്ങി കെട്ടിയേക്കുന്നതെന്ന് പിന്നെ നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോഴത്തേക്ക് അവർ നല്ല വില ചോദിക്കും. കറുത്ത മുട്ടനാടുകൾ കുറേ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പല റേറ്റിലും ഉള്ളതുണ്ട്. കച്ചവടം നടക്കുന്നതുകൊണ്ട് നമുക്ക് അവരുടെ അടുത്ത് റേറ്റ് ചോദിക്കാൻ പറ്റുന്നില്ല. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മളവർ കസ്റ്റമറുടെ അടുത്ത് പറയുന്ന വിലയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇവിടെയും ഇത് കച്ചവടം കഴിഞ്ഞതാണോ ഇനി കച്ചവടത്തിന് കൊണ്ടുവന്നതാണെന്നറിയില്ല. ഒരുപാട് മുട്ടനാടുകൾ വാങ്ങിയതാ ഇവിടെ കെട്ടിയിട്ടുണ്ട്. പല ടൈപ്പിലുള്ള മുട്ടനാടുകൾ ഉണ്ട്. കറുത്ത മുട്ടനാടുകളാണ്, നേർച്ച കൊടുക്കാൻ പറ്റിയ മുട്ടനാടുകളാണ്. കുറേ ആടുകളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു വലിയ മുട്ടനാടിനെ വാങ്ങിയിട്ടുണ്ട്. പോത്തും മൂരിയും കാളയൊക്കെ വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. പല ടൈപ്പിലുള്ള ആടുകളും ചന്തയിൽ ഇന്ന് വന്നിട്ടുണ്ട്. ആ കറുത്ത മുട്ടനാടിന് മുപ്പത്തയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്. മുപ്പത്തി അയ്യായിരം രൂപ. ഇരുപത്താറ് രൂപ പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാട്ട ഓട്ടമൊക്കെ ഉള്ള മുട്ടനാട് തന്നെ. ഒരു പൈക്കുട്ടി നിൽപ്പുണ്ട്, പശുക്കുട്ടി. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്താറ് രൂപ പറഞ്ഞിട്ട് മുട്ടനാടിന് കൊടുക്കുന്നില്ല. കച്ചവടം നടക്കുമില്ലെന്നറിയില്ല. ഇനി അടുത്ത ആഴ്ചയൊക്കെ ഇതിനെക്കാട്ടിയും വിലയാവും വലിയ ആടുകൾക്ക്, മുട്ടനാടുകൾക്ക്.
ഇരുപത്താറ് രൂപ പറഞ്ഞ് കയറ് പിടിച്ച് വലിച്ചിട്ട് വരുന്ന അവർ കൊടുക്കുന്നില്ല. മുതലാവത്തില്ലെന്നാണ് പറയുന്നത്, അവർക്ക് മുതലാവില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കച്ചവടം നടക്കാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. നല്ല സൈസ് മുട്ടനാട് തന്നെയാണ് ഇതായി നിൽക്കുന്നത്. പത്ത് മുപ്പത്തഞ്ച് കിലോയൊക്കെ വരുമെന്ന് തോന്നുന്നു. വലിയ ആട് മുട്ടനാടുകളൊക്കെ നേരത്തെ കച്ചവടമായിപ്പോയി. പക്ഷെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ എളുപ്പമാണ്. കാരണം അതിൻ്റെ കറക്റ്റ് വലിപ്പം മനസ്സിലാക്കി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. കൂട്ടത്തിലിരിക്കുമ്പോൾ അതിൻ്റെ വലിപ്പം മനസ്സിലാവത്തില്ല. ഇത് വളർത്താൻ പറ്റിയ ഒരു നല്ലൊരു മുട്ടനാടാണ്. ചെവിയൊക്കെ ഇറക്കമുള്ള നല്ലൊരു കുട്ടി തന്നെയാണ്. ഒരു മുരിക്കുട്ടിയെ കൂടെ ഇപ്പോൾ കച്ചവടമാക്കിയതേ ഉള്ളൂ. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ഒരു മുരിക്കുട്ടി തന്നെയാണ്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ മുട്ടനാടുകളാണ്. അവർ വണ്ടിയിലേക്ക് കയറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. വലിയ മുട്ടനാട് എത്ര വന്നാലും ചന്തയിൽ വിറ്റ് പോകുന്നുണ്ട്, സീസൺ ആയതുകൊണ്ട്. ഇപ്പോൾ ഇത് കഴിഞ്ഞ് പിന്നെ കുട്ടികൾക്ക് വില കൂടും. ഇപ്പം കുട്ടികളെ വാങ്ങാൻ ഇത്തിരി എങ്കിലും ഒരു മെച്ചമുണ്ട്. ഇവിടെ രണ്ട് പോത്തും കുട്ടി ഇപ്പോൾ അറുപത് രൂപ ചോദിക്കുന്നുണ്ട്. അറുപത് രൂപ ചോദിക്കുന്നുണ്ട്. നാൽപ്പത് രൂപ പറഞ്ഞ് രണ്ടിനും കൂടി നാൽപ്പത് രൂപ. നാൽപ്പത് രൂപ പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല, മുതലാവില്ലെന്നാണ് പറയുന്നത്. ഇതേ ഒരു മുട്ടനാടിനെ കൊണ്ടുവരുന്നുണ്ട്. ഇരുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. പതിനെട്ട് രൂപ പറഞ്ഞു. പതിനെട്ട് രൂപയ്ക്ക് മുതലാവില്ലെന്ന് പറയുന്നുണ്ട്.
പ്രധാന വിഷയം
പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. പുള്ളി വീണ്ടും വന്ന് ചോദിക്കുകയാണ്.
കുട്ടികളുണ്ട്. ഒരുപാട്
അഞ്ഞൂറ് രൂപ മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടും മുതലാവില്ലെന്നാണ് പറയുന്നത്.
കുട്ടികൾ കളക്ഷനൊക്കെ
നല്ല വളർത്തു കുട്ടികളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
കുട്ടികൾ.
വളർത്തു കുട്ടികൾ ഇനിയും നിൽപ്പുണ്ട് ചന്തയിൽ വിൽപ്പന നടക്കാൻ. ഇപ്പോൾ ഒരു ആറേകാല് ആറ് ഇരുപതിനോട് അടുക്കുന്നേ ഉള്ളു. കുട്ടികൾ ഇനിയും കുറച്ചുകൂടി ചന്തയിലുണ്ട്. കറവയാടൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. തള്ളയും കുട്ടികളൊക്കെ ആയിട്ടുള്ളത് ഒരുപാട് നിൽപ്പുണ്ട്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ് ഇതായി നിൽക്കുന്നത്. നല്ല കുട്ടികൾ തന്നെയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുട്ടികൾ തന്നെയാണ്. ചെറിയ കുട്ടികളാണ്, ചെറുതുണ്ട്. തള്ളയാടും കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഇരുപത്തഞ്ച് രൂപ ഇരുപത്താറ് രൂപയൊക്കെ ചോദിക്കുന്നതാണ്. നല്ല രണ്ട് കുട്ടികളാണ്. ഇരുപത്താറ് രൂപ ചോദിക്കുന്നുണ്ട്. വളർത്തു കുട്ടികൾ കണ്ടമാനം വന്നിട്ടുണ്ട്. പാൽക്കുട്ടികളായാലും തീറ്റയും കുടിയും തുടങ്ങിയ കുട്ടികളായാലും ഒരുപാട് വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. എവിടെയും തള്ളയും രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്.
വളർത്താൻ പറ്റിയ കുട്ടികളെ തള്ളേനുണ്ട്, കുട്ടികളെ ഇവിടെ നിൽപ്പുണ്ട്. ഇതിന് ഇരുപത്തിമൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന്. ഒരു മുട്ടനാടിനെ വാങ്ങിയതാ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ടാവും. ഒറ്റയ്ക്ക് നിന്നാകെ ബുദ്ധിമുട്ടി കണക്ക് നിൽക്കുകയാണ്. അവനെ വേറെ ആടുകളെ ഒന്നും കാണാത്തതുകൊണ്ട് അവനെ കൊണ്ട് കെട്ടിയിട്ട് പോയ ആളിനെ നോക്കി നോക്കി നിൽക്കുകയാണ്. അവൻ നല്ലൊരു വളർത്താൻ പറ്റിയൊരു കറവയുള്ള ആടാണ് നിൽക്കുന്നത്.
പാമ്പിന് ഉണ്ട്.
ഒരു കച്ചവടക്കാർ തമ്മിൽ ഒരു പ്രത്യേക ഒരു പ്രത്യേക വില, വേറെ വാങ്ങാൻ വരുന്നവർ ഇതിൽ പ്രത്യേക വില, അങ്ങനെയൊക്കെയാണ് അവർ ഇവിടെ കച്ചവടം നടക്കുന്നത്. കച്ചവടക്കാർ തമ്മിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിച്ച് പോകും. പക്ഷേ വേറൊരു പാർട്ടി വരുമ്പോഴത്തേക്ക് അവർ അത്യാവശ്യം അതിനനുസരിച്ചുള്ള വില അവർ പറയുന്നുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ് നിൽക്കുന്നത്. തള്ളയാടും കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നി നിൽക്കുന്നതെല്ലാം. ഇനിയും കുറച്ച് ആടുകൾ കൂടി ചന്തയിൽ വിൽപ്പനയ്ക്കായിട്ട് നിൽപ്പുണ്ട്. കണ്ടമാനം ആട് വന്നിന്ന് ചന്തയിൽ. കഴിഞ്ഞ ആഴ്ചത്തെക്കാട്ടിയും കൂടുതൽ ആട് ഈ ആഴ്ച വന്നിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച ഇതിലും കൂടുതൽ ആട് വരും. പെരുന്നാളിന് പത്ത് പതിനഞ്ച് പതിനാറ് ദിവസത്തോളമേ ഉള്ളു. നല്ല കറവയുള്ള ആടുകളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതിലൊക്കെ വലിയ മുട്ടനാടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ലൊരു സൈസൊരു മുട്ടനാടാണ്. ക്രോസിങ് ആവശ്യത്തിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ടനാട് തന്നെയാണ്. വലിയ മുട്ടനാടുകളൊക്കെ ദാ ഇനിയും വിൽപ്പനയ്ക്കായിട്ട് നിൽപ്പുണ്ട്.
ഒരു മിനിറ്റ്.
കറവയുള്ളതും കറവയില്ലാത്തതുമായ ആടുകളും ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പല ടൈപ്പിലെ ആടുകളും നിൽപ്പുണ്ട്. ഇതൊക്കെ പുറത്തുനിന്ന് വന്ന ആടാണ് തോന്നുന്നു, പെയിൻ്റൊക്കെ അടിച്ചേക്കുന്നത്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ചന്ത. ഈ മുട്ടനാടിന് നാൽപ്പത് രൂപ ഇപ്പോൾ ഇവിടെ ഒരാൾ പറയുന്നുണ്ട്. അപ്പോൾ നാൽപ്പത് രൂപയ്ക്ക് മുകളിൽ ആരോ പറഞ്ഞിട്ടുണ്ട്. കൊടുക്കൂലെന്നാണ് പറയുന്നത്. അൻപതിന് താഴെ കൊടുക്കൂല, അൻപതിന് മുകളിലോട്ടേ കൊടുക്കുള്ളൂ പറയുന്നത്. നല്ലൊരു സൈസൊരു മുട്ടനാട് തന്നെയാണ്. കൊമ്പ് മുറിച്ചില്ലായിരുന്നെങ്കിൽ കിടുവായിരുന്നു. അവരുദ്ദേശിക്കുന്നതിനെക്കാട്ടിയും വില കിട്ടിയേനായിരുന്നു. അവർ നാൽപ്പത് രൂപ പറഞ്ഞാൽ അതിൽ കൂടുതൽ പറയുന്നില്ല. എന്തായാലും നല്ല കിടിലൊരു മുട്ടനാട് തന്നെയാണ് വന്നത് ഈ ആഴ്ച.
ഇനിയും കുറച്ച് ആടുകൾ വിൽപ്പനയ്ക്കായിട്ട് ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് ഒന്ന് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ.